ഈ ഒരു ക്രോക്സിന് എത്രയാണെന്നറിയോ? വെറും 190 രൂപ. ഇത് മാത്രമല്ല, നമ്മുടെ കോട്ടക്കലുള്ള ഫെവോറയിൽ വന്നു കഴിഞ്ഞാൽ ഏതെടുത്താലും പകുതി വില കൊടുത്താൽ മതി.
അതെ ഗൈസ്, ഈ ഒരു ഓഫർ ആരും തന്നെ മിസ് ചെയ്യണ്ട കേട്ടോ. നല്ല കിടിലൻ കളക്ഷൻസ് ബാഗ്സും ഫുട്വെയർസും ആണ് ഇത്രയും വിലക്കുറവിൽ, അതായത് പകുതി വിലക്ക് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഈ ഒരു ക്രോക്സിന്റെ സെക്ഷൻ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ് ഇത്രയും വിലക്കുറവിൽ കിട്ടുന്നത്. സോ പെട്ടെന്ന് പോയാൽ നിങ്ങൾക്ക് നല്ല കിടിലൻ കളക്ഷൻസ് സ്വന്താക്കാട്ടോ. ഫുട്വെയർസിന്റെ ഒക്കെ കളക്ഷൻസ് നിങ്ങൾ തന്നെ കണ്ടില്ലേ? നമുക്ക് ഡെയിലി യൂസ് ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും പാർട്ടി വെയർസ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഐറ്റംസും. കാഷ്വൽ ഷൂസിന്റെ ഒക്കെ കളക്ഷൻസ് നോക്കി നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്? ഇനി കിഡ്സിന്റെ കളക്ഷൻസ് നോക്കാന്നുണ്ടെങ്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള, അത് ബോയ്സിനും ഗേൾസിനും വേണ്ടിയിട്ടുള്ള ഫുട്വെയർസിന്റെ കളക്ഷൻസും അവൈലബിൾ ആണ്. കഴിഞ്ഞില്ല കേട്ടോ, ഇവിടുത്തെ ബാഗ്സിന്റെ കളക്ഷൻസ് നോക്കിയേ. ഈ ബാഗ്സിലൊക്കെ ഏതെടുത്താലും പകുതി വില കൊടുത്താൽ മതിയേ. അതും നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സൈഡ് ബാഗ്സും നമ്മുടെ കിഡ്സിന് വേണ്ടിയിട്ടുള്ള ബാഗ്സും ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ ഫെവോറേന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മിനി റോഡിന്റെ ഓപ്പോസിറ്റ് ഗൾഫോണിന്റെ അടുത്ത് നമ്മളെ ഷൂക്കാട്ടിന്റെ നേരെ മുകളിലായിട്ടാണ്. വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. ഓഗസ്റ്റ് 2 മുതൽ ഓഗസ്റ്റ് 10 വരെ മാത്രമായിരിക്കും കേട്ടോ ഈ ഒരു ഓഫർ ഉണ്ടാവുക.